അത് ആഭ്യന്തര വകുപ്പിനെ വെല്ലുവിളിക്കുന്ന ഒരു പ്രസ്താവന കൂടിയാണ്. തിരുവനന്തപുരം നഗരം SFI വിചാരിച്ചാൽ ചലിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അനന്തപത്മനാഭൻ്റെ പേരിലുള്ള ഈ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ പേര് തിരുആർഷോപുരം എന്ന് മാറ്റേണ്ടി വരും എന്നുള്ള സംശയമില്ല. തിരുവനന്തപുരത്തുള്ള പ്രധാന വൻകിട മുതലാളിമാരെ മുഴുവനും സമാഹരിച്ച് 1 കോടിയിൽ കൂടുതൽ രൂപ ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ പിരിക്കാറുണ്ട്. അങ്ങനെ സ്ഥാനം കൊടുക്കുവാൻ എതിരായിട്ട് നിൽക്കുന്ന ഒരു ജഡ്ജിയെ പീഡിപ്പിക്കുകയും അദ്ദേഹം ആത്മഹത്യ ഗവൺമെൻറ് ഉണ്ടാകാൻ പോകുന്ന വീഴ്ചയ്ക്ക് പൂർണ്ണമായും ഉത്തരവാദിത്വം SFI ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
നമസ്കാരം. കേരള സർവകലാശാലയിലെ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം SFI സമരവുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ സമരത്തിൻ്റെ ആവശ്യകത എന്തായിരുന്നു? ഈ ഒരു വിഷയത്തിൽ VC Mohan കുന്നുമ്മലിന് തീരുമാനമെടുക്കാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പ്രതികരിക്കുകയാണ് Kerala University മുൻ സിൻഡിക്കേറ്റ് അംഗമായിരുന്ന RS Sasikumar sir.
വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മുടെ മാതൃ സർവകലാശാലയായ കേരള സർവകലാശാലയുടെ മുമ്പിൽ നടക്കുന്നത്. വാസ്തവത്തിൽ ഇന്നുവരെ കേരള സർവകലാശാല വളപ്പിനുള്ളിൽ പന്തൽ കെട്ടിയുള്ള സമരം നടന്നിട്ടില്ല. സമരങ്ങൾ നടക്കാറുണ്ട്, അതെല്ലാം തന്നെ ക്യാമ്പസിന് പുറത്താണ്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമര ആഭാസമാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സർവകലാശാല വളപ്പിനുള്ളിൽ നടക്കുന്നത്. വിദ്യാർത്ഥിയെ മുദ്രാവാക്യം വിളിക്കുന്നത് തന്നെ പാവനമായ വിദ്യാഭ്യാസത്തെ Vice Chancellor തകർക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ക്ലാസ് മുഴുവൻ ബഹിഷ്കരിച്ച് ഇവിടെ വന്ന് മുദ്രാവാക്യം വിളിക്കുക മാത്രമല്ല, അവിടെ നൃത്തം ഉൾപ്പെടെയുള്ള എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ആ ക്യാമ്പസിൽ നടക്കുന്നു എന്നും അതിനെ നോക്കുകുത്തികളായി യൂണിവേഴ്സിറ്റി അധികൃതർ നിൽക്കുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. ഇതിന് സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെയും സർവകലാശാല രജിസ്ട്രാറുടെയും അതേപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെയും ഒത്താശയുണ്ടെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമാണ്. ഇന്നലെ അവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം പോലും അവിടെ തടസ്സപ്പെടേണ്ട ഒരവസ്ഥ നമ്മുടെ തലസ്ഥാനത്തുണ്ടായി. അതിൻ്റെ സെക്രട്ടറി ആർഷോ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടക്കുന്നത്. അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരം നഗരം ചലിക്കില്ല എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇന്ന് വരെ ആ തരത്തിൽ ഒരു സംഘടനാ നേതാക്കൾ ആരും തന്നെ സംസാരിച്ച് നമ്മൾ കേട്ടിട്ടില്ല. തിരുവനന്തപുരം നഗരമെന്ന് പറയുന്നത് അനന്തപത്മനാഭൻ്റെ പേരിൽ അറിയപ്പെടുകയാണ്. ആ അനന്തപത്മനാഭൻ്റെ നഗരത്തിൽ ചലിക്കില്ല എന്ന് ഒരു വിദ്യാർത്ഥി യുവജന നേതാവ് പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ പിന്നിലുള്ള ധാർഷ്ട്യം, അതിൻ്റെ പിന്നിൽ സർക്കാരുണ്ട് എന്നുള്ള ഒരു അഹങ്കാരമാണ്.
പക്ഷേ അതേസമയം ആഭ്യന്തര വകുപ്പിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു പ്രസ്താവന കൂടിയാണ്.
അത് ആഭ്യന്തര വകുപ്പിനെ വെല്ലുവിളിക്കുന്ന ഒരു പ്രസ്താവന കൂടെയാണ്. ആഭ്യന്തര വകുപ്പിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം നഗരം SFI വിചാരിച്ചാൽ ചലിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അനന്തപത്മനാഭൻ്റെ പേരിലുള്ള ഈ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ പേര് തിരുആർഷോപുരം എന്ന് മാറ്റേണ്ടി വരും എന്നുള്ള സംശയമില്ല. അതിന് ഈ സർക്കാർ കൂട്ടു നിൽക്കുകയാണോ? വാസ്തവത്തിൽ ഇവിടെ ഭരണ പ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് അപലപിക്കേണ്ടതാണ് ഈ നടക്കുന്ന സംഭവങ്ങൾ. വാസ്തവത്തിൽ ഇതിൻ്റെ വസ്തുത എന്താണ്? സർവകലാശാല യൂണിയൻ്റെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. മുൻ വർഷങ്ങളിലെ പോലെ SFI തന്നെയാണ് വിജയിച്ചത്. SFI ജയിച്ചു കഴിഞ്ഞു. രജിസ്ട്രാർ എന്ന് പറയുന്ന റിട്ടേണിംഗ് ഓഫീസർ ജയിച്ചതായി പ്രഖ്യാപിച്ച ഉടൻ തന്നെ സെനറ്റ് മെമ്പേഴ്സിൻ്റെ കൗണ്ടിങ് തുടങ്ങി. സെനറ്റ് മെമ്പേഴ്സിൻ്റെ വോട്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ യൂണിയനിലേക്ക് തിരഞ്ഞെടുക്കുന്നതും വോട്ടേഴ്സ് എന്ന് പറയുന്നത് സർവകലാശാല യൂണിയൻ കൗൺസിലേഴ്സാണ്. അപ്പോൾ സെനറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് ആരംഭിച്ച് ഏകദേശം പകുതിയായപ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു പറ്റം വിദ്യാർത്ഥികൾ ബാലറ്റ് പേപ്പർ വലിച്ചു കീറി. കാരണം തിരഞ്ഞെടുപ്പിൽ ആദ്യ സീറ്റുകളിലെല്ലാം തന്നെ KSUവിൻ്റെ MSFൻ്റെ വിദ്യാർത്ഥികൾ ജയിക്കുന്നതുകൊണ്ട് ഹാലിളകിയാണ് ആ ബാലറ്റ് നശിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും സംഘർഷമുണ്ടായി. ഉദ്യോഗസ്ഥന്മാർക്ക് ഹാളിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. KSU വിദ്യാർത്ഥികളുമായിരുന്ന സംഘർഷത്തിൽ KSU വിദ്യാർത്ഥികൾ തന്നെയാവണം യൂണിയൻ്റെ സ്കോർ ഷീറ്റുണ്ട്, ആ സ്കോർ ഷീറ്റും കുറേ ബാലറ്റും അവർ നശിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ സെനറ്റ് ഇലക്ഷൻ്റെ ബാലറ്റും അതേപോലെ തന്നെ യൂണിയൻ്റെ സ്ക്രോൾ ഷീറ്റും നശിക്കപ്പെട്ടു എന്നുള്ള സത്യമാണ്. രജിസ്ട്രാർ ഓറലായി ജയിച്ചതായി ഡിക്ലെയർ ചെയ്താലും വൈസ് ചാൻസലറാണ് രേഖകൾ നോക്കിയതിന് ശേഷം ഒപ്പുവയ്ക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രേഖകളില്ല. രേഖകളില്ലാതെ വൈസ് ചാൻസലർക്ക് ഒപ്പുവയ്ക്കാൻ കഴിയുമോ? അതുകൊണ്ട് കോടതിയിൽ കേസായിരിക്കുകയാണ്. കോടതിയിൽ കേസിൽ KSU ആവശ്യപ്പെടുന്നത് അവരുടെ സെനറ്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ്. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് ഉപസമിതി യോഗം ചേർന്ന് രജിസ്ട്രാർ യൂണിയൻ SFI ജയിച്ചായി പ്രഖ്യാപിച്ചതിനെ കണക്കിലെടുത്തുകൊണ്ട് അവർ ജയിച്ചായി പ്രഖ്യാപിക്കണം എന്നവരാവശ്യപ്പെടുന്നു. അപ്പോഴേക്കും സ്വാഭാവികമായിട്ട് KSUക്കാർ ആവശ്യപ്പെടും, ഞങ്ങൾ കുറേ പേര് സെനറ്റ് ജയിച്ചിട്ടുണ്ട്, അതും ആവശ്യം, അതിന് രേഖയില്ല. അപ്പോൾ ഒന്നിൽ സെനറ്റിൽ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നില്ല, യൂണിയൻ മാത്രം ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്ന ഇഷ്യൂ വന്നപ്പോഴാണ് ഹൈക്കോടതിയിലെത്തിയത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതി Vice Chancellor എന്തുകൊണ്ട് രൂപീകരിക്കുന്നില്ല, യൂണിയൻ രൂപീകരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു അണ്ടർടേക്കിംഗ് തരാൻ Vice Chancellor ആവശ്യപ്പെട്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു അന്തിമ തീരുമാനം എടുത്താൽ മാത്രമേ യൂണിയൻ രൂപീകരിക്കാൻ കഴിയുള്ളൂ. ഇതല്ലേ ഒരു സത്യം? ആ സത്യം നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അതിന് പകരം വൈസ് ചാൻസലറെ ക്യാമ്പസിൽ കയറ്റാതിരിക്കുക. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് Vice Chancellor ഓഫീസിൽ വരുന്നില്ല. അദ്ദേഹത്തിന് ഇലക്ട്രോണിക് ഫയൽ സമ്പ്രദായത്തിൽ കൂടി ഫയലുകൾ നോക്കാൻ കഴിയുന്നതല്ലാതെ ഒത്തിരി ഫയലുകൾ സ്വാഭാവികമായിട്ടും പെൻഡിങ് ആയിരുന്നു. മാത്രമല്ല വൈസ് ചാൻസലർക്ക് ഓഫീസിൽ വരണം. പക്ഷേ വൈസ് ചാൻസലറെ ക്യാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീടിന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നുകൂടി SFI നേതാക്കൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 92-96 കാലഘട്ടത്തിൽ ഒരു വൈസ് ചാൻസലറെ ഇതേപോലെ SFI നേതാക്കൾ വെല്ലുവിളിച്ചതാണ്. ആ നേതാക്കളെല്ലാം ഇന്ന് CPM-ൻ്റെ സമുന്നത നേതാക്കളാണ്. അവർക്കറിയാം ആ സമരം എങ്ങനെയാണ് അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരൻ നേരിട്ടതെന്ന്. അവസാനം ആ വൈസ് ചാൻസലർ വിളിച്ച് AKE സെൻറ്ററിൽ EMSന് സ്വീകരണം നൽകേണ്ട സമയം ഉണ്ടായി, ഡോക്ടർ വിളഞ്ഞ സമരം. അപ്പോൾ അതിൽ നിന്ന് വരുന്നതല്ലല്ലോ ഇപ്പോഴത്തെ ഈ സമരക്കാർ. അപ്പോൾ വൈസ് ചാൻസലർക്ക് ക്യാമ്പസിൽ കയറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ തികഞ്ഞ ഗുണ്ടായിസമാണ്. ഇതൊരിക്കലും നമ്മുടെ സംസ്ഥാനത്ത് അനുവദിക്കണോ എന്നുള്ള കാര്യം ആലോചിക്കണം. ഇതിൻ്റെ കാര്യത്തിൽ സർക്കാർ തലത്തിൽ അടിയന്തരമായ തീരുമാനം ഉണ്ടാവണം. അവിടെ ഈ കോടതിയിലെ വിധി വരുന്നതുവരെ കാത്തിരിക്കാൻ വേണ്ടത്. ഇപ്പോൾ ആവശ്യം എന്താ? യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ യുവജനോത്സവം നടക്കണം. പ്രശ്നം അതാണ്. ഇവിടെ യൂണിയൻ ഉണ്ടാക്കുന്നതിനേക്കാളും അത്യാവശ്യം യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ നേതൃത്വത്തിൽ യുവജനോത്സവം നടത്തണം. യുവജനോത്സവത്തിന് 50 ലക്ഷം രൂപ സർവകലാശാല ഫണ്ടിടുന്നുണ്ട്. തിരുവനന്തപുരത്തുള്ള പ്രധാന വൻകിട മുതലാളിമാരെ മുഴുവനും സമാഹരിച്ച് 1 കോടിയിൽ കൂടുതൽ രൂപ ഈ വിദ്യാർത്ഥി സംഘടന നേതാക്കൾ പിരിക്കാറുണ്ട്. അവരുദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി അവരുദ്ദേശിക്കുന്ന ജഡ്ജസിനെ തിരുവനന്തപുരത്തേക്ക് വരുത്താറുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് SFIയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്. ഇതിന് ഒരു പ്രത്യേക വിഭാഗം നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലുമുണ്ട്. ജഡ്ജസിനെയൊക്കെ അലോട്ട് ചെയ്യുന്ന അവരാണ്. അവരുദ്ദേശിക്കുന്നവർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കും. അങ്ങനെ സ്ഥാനം കൊടുക്കുവാൻ എതിരായിട്ട് നിൽക്കുന്ന ഒരു ജഡ്ജിയെ പീഡിപ്പിക്കുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവം കഴിഞ്ഞ തവണ ഉണ്ടായി. അപ്പോൾ ഇവിടെ സ്കൂൾ യുവജനോത്സവത്തിൽ നിന്ന് വ്യത്യസ്തമാണ് യൂണിവേഴ്സിറ്റി യുവജനോത്സവം. സ്കൂൾ യുവജനോത്സവത്തിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിന്, വിദ്യാഭ്യാസ വകുപ്പിന്, അധ്യാപകർക്ക് നിയന്ത്രണമുണ്ട്. ഇവിടെ യൂണിയൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ യൂണിയൻ്റെ രൂപീകരണം യുവജനോത്സവം നടത്തുന്നതിന് വിഘാതമാകുന്നു എന്ന് പറയുകയാണെങ്കിൽ യൂണിയൻ ഇല്ലാതെ തന്നെ യുവജനോത്സവം നടത്താം. യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് സർവീസ് ഡയറക്ടറുണ്ട്, യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാ വിഭാഗം വിദ്യാർത്ഥികളെ യോജിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും യുവജനോത്സവം സംഘടിപ്പിക്കാം. അപ്പോൾ യുവജനോത്സവത്തിൻ്റെ പേരിലല്ല ഇവിടെ അരാജകത്വം ഉണ്ടാക്കുക. യൂണിയൻ ഞങ്ങൾക്കാണ്, ഞങ്ങൾ പിടിച്ചെടുക്കും, അതുകൊണ്ട് ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ കയറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഒരു ഭാഗത്തുകൂടി കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാക്കുമെന്ന് പറയുന്ന മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഈ അഴിഞ്ഞാട്ടം നിയന്ത്രിക്കാൻ തയ്യാറായില്ലെങ്കിൽ സത്യത്തിൽ വരാൻ പോകുന്ന നാളുകളിൽ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്നതിനുള്ള ഇപ്പോഴുള്ള വിദ്യാർത്ഥികൾ പോലും വരാൻ പോകുന്ന നാളുകളിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഒരു സത്യമാണ്.
ഈ സമരത്തിന്, ഈ ഒരു പ്രതിഷേധത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? സത്യത്തിൽ ഈ VCക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാരണം ഈ കേസ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്.
ഇക്കാര്യത്തിൽ Vice Chancellor ഇന്നസെൻ്റാണ്. വൈസ് ചാൻസലർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം കോടതി ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിയൻ രൂപീകരിക്കാൻ കഴിയും. അപ്പോൾ വൈസ് ചാൻസലറെക്കെതിരായി വരുന്ന ആക്ഷേപങ്ങളിൽ അർത്ഥമില്ല. അദ്ദേഹത്തെ ഗവർണർ നിയമിച്ചു എന്നുള്ളതാണ് മറ്റൊരു ആക്ഷേപം. വാസ്തവത്തിൽ മുൻകാലങ്ങളിലുള്ള വൈസ് ചാൻസലർമാരെക്കാളും കഴിഞ്ഞ തവണ രണ്ട് തവണ ഉണ്ടായിരുന്ന പല വൈസ് ചാൻസലർമാരെക്കാളും വളരെ മെച്ചമായ നിലയിൽ അദ്ദേഹം ഭരിക്കുന്നുണ്ട്, അദ്ദേഹം നിഷ്പക്ഷമായിട്ട് ഭരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നൊരാക്ഷേപമാണുള്ളത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നടക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം സർവകലാശാല അധ്യാപകരിൽ, സർവകലാശാല ജീവനക്കാർ, സർവകലാശാല വിദ്യാർത്ഥികളെല്ലാം ഇപ്പോൾ സർവകലാശാലയിൽ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നു എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ അവിടെ അതല്ല, PhD കൊടുക്കുന്നുമെങ്കിലും കാഷ്വൽ എംപ്ലോയീസിനെ നിയമിക്കണമെങ്കിലും കോൺട്രാക്റ്റിലും ഗസ്റ്റ് ഫാക്കൽറ്റി നിയമിക്കണമെങ്കിലും അധ്യാപകരെ നിയമിക്കുന്നതും എല്ലാം യൂണിയൻ സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിലെ ചില ആൾക്കാരുടെ നിയന്ത്രണത്തിലാണ് സർവകലാശാല. വൈസ് ചാൻസലർമാരും അവരുടെ നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡോക്ടർ മോഹൻ കുന്നുമേൽ അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം വളരെ ഇൻഡിപെൻഡൻ്റാണ്. അതുകൊണ്ട് ഇൻഡിപെൻഡൻ്റായ ഒരു Vice Chancellor കേരളം ഭരിച്ചാൽ SFIക്ക് അവരുദ്ദേശിക്കുന്ന ഔട്ട് ഓഫ് the ഔട്ടുള്ള കാര്യങ്ങൾ നടക്കില്ല എന്നുള്ള ഒരു അങ്കലാപ്പാണ് വൈസ് ചാൻസലർ ക്യാമ്പസിൽ കയറ്റില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ. ഇതിന് ഗവൺമെൻറ് ഒരിക്കൽ ഒത്താശ ചെയ്യരുത്. ഗവൺമെൻറ് ശക്തമായ നടപടികൾ ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർക്കെതിരെ കൈക്കൊണ്ടില്ലെങ്കിൽ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉന്നത വിദ്യാഭ്യാസ രംഗം തകരുന്നതിലൂടെ കേരളത്തിലെ ഈ ഗവൺമെൻറ് ഉണ്ടാകാൻ പോകുന്ന വീഴ്ചയ്ക്ക് പൂർണ്ണമായും ഉത്തരവാദിത്വം SFI ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.